ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ നമുക്ക് ചില ചില ആളുകൾക്കിടയിൽ പുരുഷന്മാരെയൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെയൊക്കെ ഇഷ്ടം നേടിയെടുക്കാൻ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് വെച്ചാൽ അപ്പോൾ ആരുടെ ആണെങ്കിൽ പോലും ഇഷ്ടം നേടിയെടുക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ട് നടക്കുന്ന കാര്യമല്ല. നമുക്കിപ്പോൾ ഒരാളോടൊരു ഇഷ്ടം തോന്നണമെങ്കിൽ അതിൽ കുറച്ച് എന്താ പറയുക, അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടായിരിക്കണം നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുക എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ പ്രണയബന്ധമാവാം, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകുന്ന ബന്ധങ്ങളാവാം. അപ്പോൾ അതിപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം എന്താണെങ്കിൽ കൂടി നമുക്കൊരാളോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നണമെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രണയാഭ്യർത്ഥന നടത്തിയ സമയങ്ങളിൽ പല കാര്യങ്ങളും, അതായത് ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും, അതായത് അപ്പോൾ എന്താ പറയുക, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ കൊടുക്കുക, ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ഒരു കോഫി ഹൗസിൽ പോവുക, അങ്ങനെ അതുപോലെ തന്നെ ചെറിയ ഇപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ചെറിയ എന്താ പറയുക അവർ മാത്രമായിട്ടുള്ളൊരു കുഞ്ഞു ഉല്ലാസയാത്ര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നവരെ ഒരു സ്ത്രീകൾ പൊതുവെ മറക്കാറില്ല. അത് പിന്നീടുള്ള യാത്രയിലും, അതായത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ പ്രണയിച്ച് ആ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്താ പറയണേ, ഇത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന പുരുഷന്മാർ സ്ത്രീകൾ പെട്ടെന്ന് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പുരുഷന്മാരിൽ നിന്ന് അവർക്ക് നല്ലൊരു സെക്യൂരിറ്റി ഫീലിംഗ് കിട്ടുന്നുണ്ടെങ്കിൽ, സുരക്ഷിതത്വ ബോധം കിട്ടുന്നുണ്ടെങ്കിൽ അതും സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇന്നത്തെ കാലത്ത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ സ്വയം പര്യാപ്തരാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ തുല്യനീതി, അതുപോലെ തന്നെ സമത്വം, ഇതിനൊക്കെ ഒരുപാട് എന്താ പറയുക ത്തെക്കുറിച്ച് സമത്വത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളും ഒക്കെ നടക്കുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തുല്യരായിട്ട് സമ തുല്യരായിട്ട് കാണുന്നവരെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരിക്കലും ഒരു കാര്യവും പുരുഷന്മാർ അവരിലേക്ക് നിർബന്ധിച്ച് ഈ എന്താ പറയുക അടിച്ചേൽപ്പിക്കുന്നത് അവരൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് അത്ര എന്താ അത്ര താല്പര്യമില്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് സ്വന്തം പുരുഷന്മാരുടെ തൻ്റേടം, അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക സ്മാർട്ട്നെസ്സൊക്കെ ഇഷ്ടമാണ്. എന്നാൽ പോലും അവരെ തുല്യരായിട്ട്, പുരുഷന്മാർക്ക് തുല്യരായിട്ട് കാണുക, അതുപോലെ തന്നെ ഒരു കാര്യവും അടിച്ചേൽപ്പിക്കാതിരിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കുകയും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സ്ത്രീകൾ പൊതുവെ സംസാരപ്രിയരാണ്. അപ്പോൾ ഈ സംസാരപ്രിയരാണ് എന്നതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവനായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾ പരിഹാരം കാണുമെന്നും ഇതുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നില്ല. പകരം എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ അവർക്ക് നല്ലൊരു കേൾവിക്കാരനാവുക. അപ്പോൾ അതെല്ലാവർക്കും ഉള്ളൊരു ക്വാളിറ്റി അല്ല നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരിക്കുക എന്നുള്ളത്. അത് വളരെ അപൂർവം ചിലർക്ക് മാത്രം. അതായത് നല്ല ഒരു കേൾവിക്കാരൻ എപ്പോഴും നല്ലൊരു ഹൃദയത്തിന് ഉടമയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കേട്ടിരിക്കുന്നവരെ അവർക്ക് വളരെ ഇഷ്ടമാണ്. അവർ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് സ്ത്രീകൾ പൊതുവെ കരുതുന്നത്. ഇത്തരക്കാരിലേക്ക് പെട്ടെന്ന് തന്നെ അടുക്ക അടുപ്പം തോന്നുകയും തോന്നുന്നതൊക്കെ സാധാരണമാണ്. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കുറച്ച് കുഞ്ഞ് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ബർത്ത്ഡേ, അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ. ഈ ഇതൊക്കെ ഓർത്തിരിക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ഇവർക്കിത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഇത്. പക്ഷേ പുരുഷന്മാർ അതിനത്ര ഇമ്പോർട്ടൻസ് അവരുടെ പല പ്രശ്നങ്ങളിൽ പെട്ടവർ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാറില്ല. പക്ഷേ സ്ത്രീകൾക്ക് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കുഞ്ഞു കാര്യങ്ങളിലൊക്കെ ഓർത്തിരുന്ന ഗിഫ്റ്റൊക്കെ നൽകുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക, ഇപ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം, പുരുഷന്മാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് എൻ്റെ സ്കോർ അങ്ങനെയുള്ള പോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഓർത്തിരിക്കുന്നത് നിങ്ങൾ ആരും ഓർമ്മിപ്പിക്കാതെ തന്നെ ഓർത്തിരിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ അടുക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് പുറത്തു പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള അവസരം, അതിനായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകുക. ഇത്തരത്തിലുള്ളവരെ ഇപ്പോൾ ചില എന്താ പറയണേ ലവേഴ്സൊക്കെ ആണെങ്കിൽ, ആ നീ ആ ഡ്രസ്സ് ഇടണ്ട, ഈ ഡ്രസ്സ് ഇടണ്ട, അങ്ങനെ അതുപോലെ നീ അങ്ങനെ മുടി കെട്ടണ്ട, ഇങ്ങനെ അങ്ങനെ അതൊക്കെ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഫ്രീഡം കൊടുക്കുക. അപ്പോൾ അത്തരക്ക ഇത്തരം ക്യാരക്ടറുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. സ്ത്രീകൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് വാഗ്ദാനങ്ങൾ പാലിക്കുക, അല്ലെങ്കിൽ ലളിതമായ കാര്യങ്ങളിലായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അതുപോലെ കൃത്യനിഷ്ഠ, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ ഒരുപാട് പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ എവിടെ എന്തൊക്കെ സംഭവിച്ചാൽ പോലും അത് തുറന്നു പറയാനുള്ളൊരു മനസ്സുള്ളവരെ വളരെയേറെ അവർ നല്ലൊരു എന്താ പറയുക നല്ല പേഴ്സണാലിറ്റിയുടെ ഉടമയാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ഒരു ആകർഷണം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാവരിലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട ഇഷ്ടങ്ങളായിരിക്കില്ല അപ്പോൾ ഒരു മറ്റൊരാളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ അടിച്ചേൽപ്പിക്കാതിരിക്കുന്ന പുരുഷന്മാരെ പെട്ടെന്ന് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നു. ഇതിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഏതൊരു റിലേഷനിലാണെങ്കിൽ കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കണ്ടെത്തുക, അതുപോലെ എന്താ പറയുക അവർക്കൊരു അവർക്ക് മാത്രമായിട്ടൊരു സ്പേസ് കൊടുക്കുക, അവർക്ക് അത്യാവശ്യത്തിനുള്ള ഫ്രീഡം നൽകുക, ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലൊന്നും തന്നെ അവർ കൈകടത്തും എന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടതില്ല. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് കമൻറ്റുകൾ ചോദിക്കാറുണ്ട് ഇന്നത്തെ കാലത്ത് പണമാണ് എല്ലാത്തിനും ഉപരിയെന്ന്. അപ്പോൾ പണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല, പണത്തിന് വേണ്ടി മുൻതൂക്കം നൽകുന്നവരല്ല അല്ല. ചിലർ അവരുടെ ബിഹേവിനും അതുപോലെ തന്നെ അവരിൽ കണ്ടിട്ട് മറ്റു പല കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കും അവർ ഇമ്പോർട്ടൻസ് നൽകുന്ന ഇമ്പോർട്ടൻസ് നൽകുന്നത്. പണത്തിന് മാത്രമല്ല, പണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് ബാഡ്, ഞാൻ പറയാൻ കുറേയായി ഞാൻ വിചാരിക്കുന്നത് പറയണമെന്ന്, ഒരുപാട് ബാഡ് കമൻസുകൾ വരുന്നുണ്ട്. ബാഡ് കമൻസ് വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന വയ്യാത്ത എൻ്റെ കുഞ്ഞിനെ വരെ പറയാറുണ്ട്. കുഞ്ഞിനെ കാണിച്ചിട്ട് ഒരിക്കലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണിച്ചിട്ടല്ലേ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ വീഡിയോ ചെയ്യാറില്ല. വളരെ ഇപ്പം എനിക്ക് വയ്യാതെ ആയപ്പോൾ അത് എന്ത് എന്ത് പറ്റിയെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചതിന് മറുപടിയായിട്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തതും കാര്യങ്ങൾ പറഞ്ഞതും. അപ്പോൾ അതുപോലെയുള്ള എൻ്റെ മക്കളെ പിടിച്ചിട്ട് പറയുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മക്കളെ പറയുന്നത് അങ്ങ് നിർത്തിയേക്കുക. ഞാൻ നിങ്ങളോട് എന്താ പറയുക, അപേക്ഷിക്കുക എന്ന് തന്നെ പറയാം. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം ഉള്ള രീതിയിൽ കമൻ്റ് ഇടുക. അതിപ്പോൾ എന്നെക്കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. ഞാനിടുന്ന ഈ വീഡിയോ കൊണ്ട് വഴിതെറ്റി കുടുംബം തകർക്കുന്നത് അതൊക്കെ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നൽ. ഒരാളെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അത്തരത്തിലുള്ള നെഗറ്റീവിലൊന്നും തകർന്നു പോകുന്ന ആളല്ല ഞാൻ. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നെഗറ്റീവ്സൊന്നും എന്നെ എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, ആ പിന്നെ ഒന്നുമില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.